നമസ്കാരം. പൈറേറ്റ്സ് ഓഫ് സൊമാലിയ, ലോകത്തെ ഏറ്റവും ഭീകരന്മാരായ കടൽ കൊള്ളക്കാർ. ആഫ്രിക്കൻ കടൽപ്പരപ്പുകളിലൂടെ സഞ്ചരിക്കുന്ന ഏവരുടെയും പേടി സ്വപ്നം. അവർ കടലിൽ നിന്ന് ഉയർത്തുന്ന തലയോട്ടി ചിഹ്നമുള്ള പതാക കണ്ടാൽ മരണം പോലും ഉറപ്പ്. ലോകത്തെ എത്ര വലിയ നാവികസേനയ്ക്കും എന്നും തലവേദനയായിരുന്നു അവർ. വമ്പൻ കപ്പലുകളെപ്പോലും തോക്കിൻമുനയിൽ നിർത്തി സ്പീഡ് ബോട്ടുകളിൽ കുതിച്ചെത്തുന്ന സൊമാലിയൻ കടൽ കൊള്ളക്കാർ എന്നും ഒരു പേടി സ്വപ്നമാണ്. എത്ര നിഷ്ഠൂരമായ പ്രവർത്തികൾ പോലും ചെയ്യാൻ മടിക്കാത്തവർ. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരുന്നു. 15 ഇന്ത്യക്കാരടക്കം 21 ജീവനക്കാരടങ്ങുന്ന indian കപ്പൽ സൊമാലിയൻ തീരത്ത് വെച്ച് ഹൈജാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന്. വൈകിയില്ല, ഇന്ത്യയുടെ ഡിഫൻസ് ഫോഴ്സ് ഒന്നാകെ ഉണർന്നു. രംഗത്തിറങ്ങിയത് സാക്ഷാൽ മാർക്കോസ്. ലോകത്തെ ഏറ്റവും സാഹസികരായ കമാൻഡോകളാണ് നമ്മുടെ നാവികസേനയുടെ മറൈൻ കമാൻഡോകൾ അഥവാ മാർക്കോസ്. അവർക്കൊപ്പം ശക്തിയായി കൊൽക്കത്ത ക്ലാസ് യുദ്ധക്കപ്പലുകളിൽ മൂന്നാമത്തേതായ INS chennai, തദ്ദേശീയമായി നിർമ്മിച്ച ഏറ്റവും വലിയ കപ്പലുകളിലൊന്ന്. സൂപ്പർസോണിക് മിസൈലുകളെ പോലും വഹിക്കാൻ ശേഷി. ആന്റി പൈറസി അറ്റാക്കിനായി india ഉപയോഗിക്കുന്ന അഭിമാന കപ്പൽ കൂടിയെത്തിയപ്പോൾ അതാ ഇന്ത്യക്ക് ആത്മവിശ്വാസമായി. എങ്കിലും മറുവശത്ത് എന്തിനും മടിക്കാത്ത സൊമാലിയൻ ഭീകരന്മാരാണ് ഉള്ളത്. ഇവിടെയാണ് ഈ രണ്ട് ശക്തികൾ ഒന്നിക്കുന്നത്. കടലിലും കരയിലും പർവ്വതങ്ങളിലും ഏത് പ്രതികൂല സാഹചര്യത്തെയും നേരിടുന്ന മാർക്കോസ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസമാണ്. മനസ്സിനെ കല്ലാക്കിയ മനുഷ്യർ, അവരാണ് കടൽ കൊള്ളക്കാരിൽ നിന്ന് കപ്പലിനെ മോചിപ്പിച്ച ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനം വീണ്ടും ഉയർത്തിയത്. ഒരർത്ഥത്തിൽ ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ ദൗത്യസംഘമായാണ് ഇവരെ കണക്കാക്കുന്നത്. സാധാരണ കമാൻഡോകളിൽ നിന്ന് മാർക്കോസ് എങ്ങനെ വ്യത്യസ്തമാകുന്നു? അവരുടെ രീതികൾ എന്തൊക്കെ പരിശോധിക്കാം. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശത്രു സാന്നിധ്യം അനുഭവപ്പെട്ടത് രാജ്യത്തിന്റെ സമുദ്രാർത്തികളിലായിരുന്നു. കടൽ വഴി രാജ്യത്തിനുള്ളിൽ നുഴഞ്ഞു കയറാനും കടൽപാത തന്നെ കൈക്കലാക്കി സമാധാനം തകർക്കാനുമുള്ള ശ്രമങ്ങൾ സമുദ്രാർത്ഥികളിൽ പ്രത്യക്ഷമായി തുടങ്ങിയിരുന്നു. ഇത് കണക്കിലെടുത്താണ് നാവികസേനയുടെ ഒരു പ്രത്യേക യൂണിറ്റ് രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. indian മറൈൻ സ്പെഷ്യൽ ഫോഴ്സ് എന്ന പേരോടെ ഉദയം ചെയ്ത യൂണിറ്റ് പിന്നീട് മാർക്കോസ് എന്നറിയപ്പെടുകയായിരുന്നു. ഇന്ന് കാണുന്ന ലോകത്തെ ഏറ്റവും സാഹസികരായ കമാൻഡോകളുടെ ഉദയം അവിടെയാണ്. ഏത് സാഹചര്യത്തെയും നേരിടാൻ കെൽപ്പുള്ളവരാകണം ഇതിലെ കമാൻഡോസ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെ മാത്രമായിരിക്കും ഇതിൽ തിരഞ്ഞെടുക്കുക. അങ്ങനെയുള്ളവരെ കിട്ടാൻ തന്നെ വളരെ പ്രയാസകരം. indian നാവികസേനയിൽ ജോലി ചെയ്യുന്ന 20 വയസ്സിന് മുകളിലുള്ള ധൈര്യശാലികളും സാഹസികത ഇഷ്ടപ്പെടുന്നവരുമായ ഉദ്യോഗാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. വളരെ പ്രയാസകരമായ സാഹചര്യങ്ങളിൽ സ്വയം കഴിവ് തെളിയിച്ചവരായിരിക്കും അവർ. എന്നാൽ ഇതിൽ 80% പേരും സ്ക്രീനിംഗ് സമയത്ത് തന്നെ പുറത്താവുകയാണ് പതിവ്. 10 ആഴ്ചത്തെ പരിശീലനമാണ് രണ്ടാം റൗണ്ടിലുള്ളത്. ഇതാണ് പ്രാഥമിക ഘട്ടം. അതികഠിനമായ പരിശീലന കാലയളവാണ് ഇത്.
മനുഷ്യനെ മനസ്സും ശരീരവും കൊണ്ട് എല്ലാം അതിജീവിക്കാൻ പഠിപ്പിക്കുന്ന അതീവ ദുഷ്കരമായ ദിവസങ്ങളായിരിക്കും ഇത്. രാത്രിയിൽ ഉണർന്നിരിക്കണം, ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ദിവസങ്ങളോളം പ്രവർത്തിക്കണം. പിന്നീട് 2-3 മണിക്കൂർ മാത്രം ഉറക്കം. ഷിഫ്റ്റുകൾ പോലുമില്ലാതെ തുടർച്ചയായി ദിവസങ്ങളോളം ജോലി. ഈ പരിശീലനത്തിന്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ തിരഞ്ഞെടുത്ത 20% ആളുകളിൽ പലരും മനസ്സ് മടുത്ത ഇട്ടെറിഞ്ഞോടും. ഇതെല്ലാം അതിജീവിക്കുന്നവർക്കായാണ് അടുത്ത ഘട്ടം. യഥാർത്ഥ പരിശീലനം തുടങ്ങുന്നത് ഇവിടെയാണ്. ഈ പരിശീലനം ഏകദേശം 3 വർഷം വരെയാണ് നീണ്ടു നിൽക്കുന്നത്. 30 കിലോ വരെ ഭാരമുയർത്തി വെള്ളത്തിലൂടെയും ചതുപ്പ് നിലത്തിലൂടെയും ഓടുക, മരം കോച്ചുന്ന തണുത്ത വെള്ളത്തിൽ കിടന്നുകൊണ്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്യുക, മലമുകളിൽ ശ്വാസം വിലങ്ങുന്ന സാഹചര്യത്തിൽ വ്യായാമം ചെയ്യുക എന്നിവയൊക്കെ ഈ പരിശീലന ഘട്ടത്തിലെ ചില പരിശീലന മുറകൾ മാത്രമാണ്. കരയിലും വെള്ളത്തിലും പുറമെ വായുവിലും യുദ്ധം ചെയ്യാനുള്ള പരിശീലനം മാർക്കോസുകൾക്ക് ലഭിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. അടുത്ത ഘട്ട പരിശീലനം വളരെ കഠിനമാണ്. പരിശീലന പരമ്പരയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം ഹാലോ ഹഹൂസ് പരിശീലനം എന്നാണ് ഇതറിയപ്പെടുന്നത്. കമാൻഡോകൾക്ക് ഏകദേശം 11 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ചാടുന്ന ഹാലോ ജമ്പും 8 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ചാടുന്ന ഹഹൂസ് ജമ്പും ഈ പരിശീലന ഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട മുറകളാണ്. ചാട്ടത്തിനിടയിൽ പാരച്യൂട്ട് ഉപയോഗിക്കാം. പക്ഷേ 8 സെക്കൻഡിനുള്ളിൽ പാരച്യൂട്ട് തുറക്കണമെന്നുള്ളത് പ്രത്യേക നിബന്ധനയാണ്. കൂടുതൽ സമയമെടുക്കുന്നവർക്ക് പരിശീലനത്തിൽ നിന്ന് പുറത്തേക്ക് പോകാം. ഏത് സാഹചര്യത്തിലും ഏതായുധവും മാർക്കോ കമാൻഡോകൾക്ക് വഴങ്ങിയിരിക്കണം. അതാണ് രീതി. അത് കയ്യിൽ കിട്ടുന്ന കല്ലോ കുറുവടിയോ മുതൽ ഏറ്റവും ആധുനികമായ യന്ത്രത്തോക്കുകൾ വരെ നീളം. കത്തി, വാൾ, അമ്പും വില്ലും വടി എന്നിവയും ഉപയോഗിക്കാൻ ഒരു മാർക്കോ കമാൻഡോ പരിശീലിച്ചിരിക്കണം. ഇതിനു പുറമെ വെറും കൈകൊണ്ട് ശത്രുവിനെ കൊല്ലാനും പഠിച്ചിരിക്കണം. ആയുധ പരിശീലനത്തിനൊപ്പം തന്നെ മാനസിക പരിശീലനവും നൽകുന്നുണ്ട് ഇവർ. ഒരു ഓപ്പറേഷൻ സമയത്ത് സഹപ്രവർത്തകർ കൊല്ലപ്പെട്ടാൽ എന്തു ചെയ്യും, വികാരത്തെ എങ്ങനെ അതിജീവിച്ച് രാജ്യത്തിനായി പോരാടാം, അതൊക്കെ പഠിപ്പിക്കും. ഇനി ശത്രുവിന്റെ കയ്യിൽപ്പെട്ടാൽ എത്ര കൊടിയ പീഡനം സഹിക്കേണ്ടി വന്നാലും രാജ്യത്തിന്റെ സുരക്ഷയെ ഓർത്ത വാ തുറക്കാതിരിക്കാനുള്ള പരിശീലനവും ഇവർക്ക് കിട്ടും. കടലുമായോ ജലവുമായോ ബന്ധപ്പെട്ട ഓപ്പറേഷനുകളിൽ പങ്കെടുക്കുക എന്നതാണ് മറൈൻ കമാൻഡോകളുടെ യഥാർത്ഥ ജോലിയെങ്കിലും കരയിലെ പ്രവർത്തനങ്ങൾക്കും അവരുടെ പങ്ക് നിർണായകമാണ്. ശത്രുരാജ്യം രാസായുധ ആക്രമണം നടത്തിയാൽ പോലും അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്ന തന്ത്രപരമായ വൈദഗ്ധ്യം അതുപോലെ തന്നെ പരിശീലനമെല്ലാം തന്നെ ഇവർക്ക് കിട്ടിയിരിക്കും. ഈ കമാൻഡോകളുടെ വീട്ടുകാർക്ക് പോലും അറിയില്ല തങ്ങളുടെ പ്രിയപ്പെട്ടവർ മാർക്കോസിന്റെ ഭാഗമാണെന്നത്. അത് പരിശീലന വേളയിൽ തന്നെ പ്രതിജ്ഞ എടുക്കാറുണ്ട് കമാൻഡോകൾ.
ഇനി ലോകം നമിച്ച മാർക്കോസ് ഓപ്പറേഷനുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അനവധിയുണ്ട് അത്. എന്നാൽ കേൾക്കുമ്പോൾ തന്നെ രോമാഞ്ചം വരുന്ന ചില ഓപ്പറേഷനുകളെ കുറിച്ച് പറയാതെ വയ്യ. മാലദ്വീപിൽ നടന്ന അട്ടിമറി ഒറ്റ രാത്രി കൊണ്ട് തടയുകയും ബന്ദികളാക്കിയ നേതാക്കളെയും സാധാരണക്കാരെയും രക്ഷപ്പെടുത്തുകയും ചെയ്ത തന്ത്രപ്രധാനമായ ഓപ്പറേഷൻ മാർക്കോസിന്റെ കിരീടത്തിലെ പൊൻതൂവലാണ്. ഓപ്പറേഷൻ കാക്ടസ് ഇൻ മാലദ്വീപ് എന്നാണ് ഇതറിയപ്പെടുന്നത്. 2008 നവംബറിൽ നടന്ന മുംബൈ ആക്രമണത്തിനിടെ താജ് ഹോട്ടലിൽ പ്രവേശിച്ച അവിടെയുള്ള ഭീകരരെ വധിച്ച സൈനിക നീക്കമായ ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോയിൽ പ്രധാന പങ്ക് വഹിച്ചത് മാർക്കോസാണ്. കസബ് ഒഴികെ മറ്റെല്ലാ ഭീകരരും ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടിരുന്നു. കേൾക്കുമ്പോൾ ഇന്നും രോമാഞ്ചമുണർത്തുന്ന ഒന്നാണ് ശ്രീലങ്കയിൽ നടന്ന ഈ കമാൻഡോകളുടെ ഒരു നീക്കം. മുതുകിൽ കെട്ടിവച്ച സ്ഫോടക വസ്തുക്കളുമായി കടലിൽ 10 കിലോമീറ്ററോളം നീന്തിയാണ് അന്ന് മാർക്കോസ് കമാൻഡോകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയത്. ജാഫ്ന തുറമുഖത്ത് എത്തിയ കമാൻഡോകൾ അന്ന് തുറമുഖം സ്ഫോടനത്തിലൂടെ തകർക്കുകയായിരുന്നു. ഓപ്പറേഷൻ പവൻ എന്നാണ് അതറിയപ്പെട്ടത്. ഇപ്പോഴിതാ സൊമാലിയൻ പൈറേറ്റുകളെയും അതിജീവിച്ചുള്ള വിജയക്കുതിപ്പ്. മാർക്കോസ് ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനം തന്നെയാണ്.